എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് തടസ്സം മാറുന്നതിന് വേണ്ടി ജപിക്കാവുന്ന സൂര്യമന്ത്രമാണ്. ഇനി പറയുന്ന മന്ത്രം പതിനെട്ട് വീതം പതിനെട്ട് ഞായറാഴ്ച വ്രതപൂർവം രാവിലെ സൂര്യനെ നോക്കി ജപിക്കുക. ഏതൊരു മേഖലയിലെയും തടസ്സങ്ങൾ മാറുന്നതാണ്. കൂടാതെ എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടക്കുന്നതാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഘൃണി സൂര്യാദിത്യ പ്രഭവേ നമ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഘൃണി സൂര്യാദിത്യ പ്രഭവേ നമ. ഈ മന്ത്രം നിത്യവും ജപിക്കുക. നിങ്ങൾക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.